ആളുകളുണ്ട്. ഫയുഅദ്ദിബുല്ലാഹുൽ അദാബൽ അക്ബർ. ഏറ്റവും അതിഭയങ്കരമായ ശിക്ഷ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതാണ്. അതിഭയങ്കരമായ ശിക്ഷ അവരെ ശിക്ഷിക്കും. ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ്. അള്ളാഹ് ശിക്ഷിക്കുന്നത് പോലെ ഒരാളും ശിക്ഷിക്കുകയില്ല, ഒരാൾക്കും അത് കഴിയുകയില്ല. ഹിറ്റ്ലർ ആണെങ്കിലും അതുപോലെ മുസോളിനിയാണെങ്കിലും നെതന്യാഹുവിന്റെ പട്ടാളക്കാരാണെങ്കിലും അബൂ ഖുറൈബ് ജയിലിലാണെങ്കിലും ഗ്വാണ്ടനാമോ ജയിലിലാണെങ്കിലും അള്ളാഹു ശിക്ഷിക്കുന്നത് പോലെ ശിക്ഷിക്കാൻ ഒരാൾക്കും കഴിയില്ല. അതാണ് ഫയൗമൈദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യുസിഖു വസാഖഹു അഹദ്. അങ്ങനെ അതിഭയങ്കരമായി അള്ള ശിക്ഷിക്കും എന്ന് പറഞ്ഞു കൊടുക്കുക. ഞാൻ ചോദിക്കുന്നു ചെറുപ്പക്കാരെ, എല്ലാ വെള്ളിയാഴ്ചയും ഞാനും നിങ്ങളും ഈ ആയത്ത് കേൾക്കാറില്ലേ? ഖത്തീബുമാരും അതൊക്കെ പറയ ആയത്തുകളൊക്കെ പതുക്കെയാണ് ഓതുന്നതെങ്കിലും വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൽ ഉറക്കെ ഓതാറില്ലേ? ഈ ആയത്തേതായാലും ഉറക്കെ ഓതി കേൾപ്പിക്കാറില്ലേ? ഖത്തീബ് മാറിയിട്ടും ആയത്ത് മാറിയില്ല, പള്ളി മാറിയപ്പോഴും ആയത്ത് മാറിയില്ല. എല്ലാ ഖത്തീബുമാരും ഇതല്ലേ ഓതാറ്. എന്താണ് ശേഷമല്ല പറയുന്നു, ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരും. ആരാണിവിടെ മടങ്ങിപ്പോകാത്തത്? എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരും. ഏത് കൊലകൊമ്പനാണെങ്കിലും സർവകലാ വല്ലഭനാണെങ്കിലും അറിയപ്പെട്ട തമ്മാടിയാണെങ്കിലും ജഗപ്പോക്കിരിയാണെങ്കിലും എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര വലിയ സ്വാധീനമുള്ളവനാണെങ്കിലും എത്ര ആരോഗ്യമുള്ളവനാണെങ്കിലും എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരും. ആരാണ് മടങ്ങിപ്പോകാത്തത്? ഈ കാലഘട്ടത്തിന്റെ ഇടയിൽ എത്ര എത്ര ആളുകൾ മരിച്ചത് നമുക്കറിയാം. ചരിത്രം പഠിക്കുന്നവർക്ക് എന്തൊക്കെ അറിയാം. പക്ഷേ ആരെങ്കിലും മടങ്ങിപ്പോകാതെ ഇവിടെ നിന്നോ? ലോകത്ത് പരാജയം എന്താണെന്ന് എനിക്കറിയൂല എന്ന് പറഞ്ഞ നെപ്പോളിയൻ മടങ്ങിപ്പോയില്ലേ? അല്ലാ അല്ലാ, പതിനെട്ടാമത്തെ വയസ്സില് വലിയ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി മുപ്പത്തിരണ്ട് വയസ്സാകുമ്പോഴേക്ക് മടങ്ങിപ്പോയില്ലേ? ലോകം വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് പടയോട്ടം നടത്തിയവർ. അല്ലാ, ചെങ്കിസ് ഖാൻ മടങ്ങിപ്പോയില്ലേ? ആരാണിവിടെ മടങ്ങിപ്പോകാത്തത്? ഞാനാണ് ഏറ്റവും വലിയ റബ്ബ്. നാനൂറ് വയസ്സ് ജീവിച്ചിട്ട് ഒരു തലവേദന വരാത്തവൻ, ഒരസുഖം വരാത്തവൻ, ഒരു സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടാത്തവൻ, ലോകം മുഴുവനും ഞാൻ സൃഷ്ടിച്ചവൻ ഞാനാണെന്ന് വാദിച്ച റാംസസ് രണ്ടാമൻ, ഈജിപ്ത് ഭരിച്ചിരുന്ന ഭരണാധികാരി, മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രതിയോഗിയായിരുന്ന റംസീസ് രണ്ടാമൻ തിരിച്ചു പോയില്ലേ? ഈജിപ്തിൽ കൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളെ ഞാനാണ് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. മൂസേ, നിന്റെ റബ്ബ് മേൽഭാഗത്തുനിന്ന് വെള്ളം ഇറക്കുമ്പോൾ അത് ഒഴിക്കാൻ പുഴ സൃഷ്ടിച്ചത് ഞാനാ. ഞാൻ ഒഴുക്കിയത് കൊണ്ടാ റബ്ബ് രക്ഷപ്പെട്ടത്. ഇത്രമാത്രം ധിക്കാരം പറഞ്ഞ റംസീസ് രണ്ടാമൻ തിരിച്ചു പോയില്ലേ? എത്ര ആളുകൾ തിരിച്ചു പോയി ഈ സമീപ കാലത്ത്? നിങ്ങൾക്കറിയുമോ, എനിക്ക് നൂറ്റി അൻപത് വയസ്സ് വരെ ജീവിക്കണം എന്നാഗ്രഹിച്ചിട്ട് സർവ സംരക്ഷണങ്ങളോടുകൂടി സുരക്ഷിതത്വത്തോടുകൂടി ജീവിച്ചിരുന്ന അതേ മൈക്കിൾ ജാക്സൺ അൻപത്താറാമത്തെ വയസ്സിൽ തിരിച്ചു പോയില്ലേ? റബ്ബിലേക്ക് മടങ്ങിപ്പോയില്ലേ? ആരാണിവിടെ മടങ്ങിപ്പോകാത്തത്? നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് പരിചയമുള്ള എത്ര ആളുകൾ മടങ്ങിപ്പോയി? നാട് വറപ്പിച്ചിരുന്നവരില്ലയോ? വലിയ വലിയ പോക്കിരിമാരില്ലയോ? കണ്ണുഴൽ തുമ്പ് കൊണ്ട് നിയന്ത്രിച്ചിരുന്നവരില്ലയോ? അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന അങ്ങ് അതേ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി ഉണ്ടായിരുന്നില്ലേ? മടങ്ങിപ്പോയില്ലേ? ഈ എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരുന്നതാ. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. എല്ലാവരോടും കൃത്യമായിട്ട് നമ്മൾ കണക്ക് ചോദിക്കുന്നതാ. ആരെയും റബ്ബ് വിടൂല, എല്ലാവരോടും റബ്ബ് കണക്ക് ചോദിക്കും. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നമുക്ക് നല്ല ആരോഗ്യമുണ്ട്, നമുക്ക് നല്ല സാമ്പത്തിക ശേഷിയുണ്ട്, നമുക്ക് പലതിനും കഴിയും, നമുക്ക് നല്ല ബുദ്ധിയുണ്ട്, നമ്മുടെ കണ്ണിന് നല്ല കാഴ്ചയുണ്ട്, ചെവിക്ക് നല്ല കേൾവി ശക്തിയുണ്ട്, നാവിന് നല്ല സംസാരശേഷിയുണ്ട്, ഇരുമ്പ് പോലത്തെ കൈകളുണ്ട്, ഇരുമ്പ് പോലത്തെ കാലുകളുണ്ട്, എല്ലാവിധ ഐഡിയകളും നമുക്കുണ്ട്. ഈ ഐഡിയകളും കഴിവുകളുമൊക്കെ ഉണ്ടായിട്ട് അതെല്ലാം നൽകിയിട്ടുള്ള അള്ളാഹുവിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കാനോ പറയാനോ റബ്ബിനെ പറ്റി മനസ്സിലാക്കാനോ സാധിച്ചില്ല. അള്ളാഹു തആല ചോദിക്കുന്നു, യഹ്സബുൽ ഇൻസാനു, ഇതെല്ലാം അനുഭവിക്കുന്ന മനുഷ്യൻ വിചാരിക്കുന്നുണ്ടോ, അയ്യുത്രക സുദാ, വെറുതെ പടച്ചതാണെന്ന് വിചാരിക്കുന്നുണ്ടോ? വെറുതെയോ നിന്റെ ഹാർട്ട് മിടിപ്പിക്കുന്നത് എന്ന്, വെറുതെയാ നിന്റെ കിഡ്നിയെ പ്രവർത്തിപ്പിക്കുന്നതെന്ന്, വെറുതെയാ നിന്റെ കണ്ണിൽ കണ്ണുനീര് ചൊരിയുന്നതെന്ന്, വെറുതെയാ നിന്റെ നാവിൽ ഉമിനീര് സൃഷ്ടിക്കുന്നതെന്ന്, വെറുതെയാ നിന്റെ കൈക്കാലുകൾ പ്രവർത്തിപ്പിക്കുന്നതെന്ന്, വെറുതെയാ നിനക്ക് സൗന്ദര്യം തന്നതെന്ന്. പെങ്ങളെ, നിന്റെ മുടിക്ക് കറുപ്പ് തന്നതെന്തിനാ? നിന്റെ മുഖത്തൽപ്പം സൗന്ദര്യം തന്നതെന്തിനാ? നിന്റെ ചുണ്ടിന് ചുവപ്പ് തന്നതെന്തിനാ? നിന്റെ കണ്ണിന് ആകർഷണീയത തന്നതെന്തിനാ? നിന്റെ തൊലിക്കൽപ്പം മൃദുലത തന്നതെന്തിനാ? ഇതൊക്കെ വെറുതെയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കണ്ട. കൃത്യമായിട്ട് ചോദ്യമുണ്ട്, കൃത്യമായിട്ട് മറുപടി പറയേണ്ടി വരും. ആ ചോദ്യത്തിന് വേണ്ടി നിങ്ങളൊക്കെ തിരിച്ചു വരുന്നതാ. ഞാൻ എൻ്റെ സാന്ദർഭികമായിട്ട് ചെറുപ്പക്കാരോട്, സഹോദരങ്ങളോട്, ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോട്, ഉപ്പമാരോട് വളരെ വിനയത്തിൽ ഓർമ്മപ്പെടുത്തുകയാ. എൻ്റെ പ്രഭാഷണം കഴിഞ്ഞ് നിങ്ങളൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ നിങ്ങളെ കമാൻഡുകൾ എനിക്ക് വേണ്ട, നിങ്ങളെ അഭിപ്രായങ്ങൾ എനിക്ക് വേണ്ട, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണ്ട, അതൊന്നും ഞാൻ ആഗ്രഹിച്ചതല്ല. അതേ സമയത്ത് ഞാൻ ഇത്രയും പത്തിരുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ട് ഈ പ്രഭാഷണത്തിന് വേണ്ടി വന്നിട്ട് ഇത് സംഘടിപ്പിച്ച സംഘാടകർക്ക് എന്തുകൊണ്ടും നേട്ടം വേണം, ഇത് സംഘടിപ്പിച്ചവർക്ക് നേട്ടം വേണം, ഇത് അതാ പങ്കെടുത്ത ആളുകൾക്ക് നേട്ടം വേണം, ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്ന് എനിക്ക് ആഖിറത്തിലൊരു നേട്ടം വേണം. ആ ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി വന്ന സഹോദരങ്ങളോട് സഹോദരിമാരോട് ചോദിക്കുകയാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ കള്ളു കുടിച്ചിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ സിനിമ കണ്ടിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ വ്യഭിചരിച്ചിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ പലിശ വാങ്ങിയിട്ടില്ലല്ലോ, പലിശ കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് വിചാരണ നേരിടേണ്ടി വരില്ല. ഞാൻ ഒരിക്കലും നിസ്കാരം ഉപേക്ഷിച്ചിട്ടില്ല, പ്രായപൂർത്തി എത്തിയ ശേഷം നിസ്കാരം ഖളാ ആക്കിയിട്ടില്ല, പ്രായപൂർത്തി എത്തിയ ശേഷം നോമ്പൊഴിഞ്ഞു പോയിട്ടില്ല, എനിക്ക് ഹജ്ജ് നിർബന്ധമായിട്ടില്ല, നിർബന്ധമായ ഹജ്ജാണെങ്കിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും ഓരോന്നും ചിന്തിക്കുന്ന സമയത്ത് കാര്യമായി പടച്ച റബ്ബ് ചോദിക്കുമ്പോൾ എനിക്ക് പ്രശ്നങ്ങളില്ല, എനിക്ക് പ്രയാസങ്ങളില്ല എന്ന് ചിന്തിക്കല്ല. വലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ. എല്ലാവരോടും നമുക്ക് ചോദിക്കാനുണ്ട്, അമ്പിയാക്കളോട് ചോദിക്കാനുണ്ട്, മുർസലീങ്ങളോട് ചോദിക്കാനുണ്ട്, ഔലിയാക്കളോട് ചോദിക്കാനുണ്ട്, മലക്കുകളോട് ചോദിക്കാനുണ്ട്, ജിബ്രീലിനോട് ചോദിക്കാനുണ്ട്, ഇസ്രാഫീലിനോട് ചോദിക്കാനുണ്ട്, അസ്റാഈലിനോട് ചോദിക്കാനുണ്ട്, സർവ്വ സൃഷ്ടികളോടും നമുക്ക് ചോദിക്കാനുണ്ട്.
എന്നോടും നിന്നോടുമൊക്കെ പടച്ച റബ്ബിന് ചോദിക്കാനുണ്ട്. അറിയുമോ ഈ ദുനിയാവിൽ പടച്ച റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങള്? ഈ അനുഗ്രഹങ്ങളെല്ലാം ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തിയപ്പോൾ, ആ ഉപയോഗപ്പെടുത്തിയ അനുഗ്രഹങ്ങളെ കൊണ്ട് റബ്ബ് വിലക്കിയത് ചെയ്തപ്പോൾ, നാവ് കൊണ്ട് വിലക്കിയത് സംസാരിച്ചപ്പോൾ, വിലക്കിയത് കണ്ണുകൊണ്ട് നോക്കിക്കണ്ടപ്പോൾ, കാതുകൊണ്ട് വിലക്കിയത് നാം കേട്ട് രസിച്ചപ്പോൾ, കൈകൊണ്ട് ഞാൻ വിലക്കപ്പെട്ട സംഗതികൾ പ്രവർത്തിച്ചപ്പോൾ, പാടില്ലാത്ത വിഷയത്തിലേക്ക് കാലുപയോഗപ്പെടുത്തി നടക്കുകയും ചെയ്തപ്പോ, ആവശ്യമില്ലാത്ത വിലക്കപ്പെട്ട കാര്യങ്ങൾ ചിന്തിച്ചപ്പോൾ, ദുനിയാവിന്റെ ചുറ്റുപാടുകളും ദുനിയാവിലെ സൗകര്യങ്ങളും മാത്രം ചിന്തിച്ചുകൊണ്ട് സമയം കളഞ്ഞപ്പോ.